You. Happy birthday to you. Happy birthday to dear Edward. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless dear Edward. Happy birthday to you. ചെറിയ കഷ്ണം എടുക്കും. ഇത്രയും വലിയ കഷ്ണം എടുക്കാൻ പോയി കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ല. ആ മോനെ പിടിക്കടാ. എഡ്വേർഡെ പിടിച്ചോ. എഡ്വേർഡെ പിടിച്ച് അമ്മയ്ക്ക് കൊടുത്ത്. കയ്യിൽ പിടിക്കുന്നില്ല. പ്രോത്സാഹനം. ആ അപ്പയ്ക്ക് കൊടുക്കണം, അപ്പയ്ക്ക് കൊടുക്കണം, എന്റെ അപ്പയ്ക്ക് കൊടുക്കണം. ആ നദാനോട് അവൻ ആ ക്രീം കൊടുക്കും. ആ ക്രീമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ആ എന്നെ എന്നെ എനിക്കതൊന്നും സമയമില്ല. ഞാൻ നദാനെ നദാനെ അച്ഛ ആ അച്ചാച്ചനോട് ആ ആ പുറത്തേക്ക് വാ, പുറത്ത് വാ, പുറത്ത് വാ. സന്തോഷം. എടാ എഡ്വേർഡ്, അപ്പച്ചനും അമ്മച്ചിക്കും കൊടുത്തേ. ഉം അപ്പച്ചനും അമ്മച്ചിക്കും കൊടുക്കാം. ആ വായി വെച്ചോളാം.
ആ കൊച്ചനോട്
ഉം കണ്ടോ, അവൻ കറക്റ്റാ. ഇനി രണ്ടുപേരും കൂടെ. ആ മോനെ അതിനകത്ത് മിച്ചർ എടുത്ത് വേണ്ട വേണ്ട, ഇവിടെ ഇവിടെ കൂടെ ഇവിടെ കൂടെ ഇവിടെ കൂടെ. ആന്റി ആന്റി നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്താ. ആന്റി ഇങ്ങനെ പറയേ, എല്ലാവർക്കും കൊടുത്തു, ഞാൻ കഷ്ടപ്പെട്ട് എനിക്ക് തന്നില്ലല്ലോ.
ആൻറ്റി ഇച്ചിരി അടുത്ത് നിന്ന്, അടുത്ത് നിന്നേ, അടുത്ത് നിന്ന്, അടുത്ത് നിന്നേ.
എന്നിട്ട് അവരുടെ
ഉം. കൊടുത്തു കൊടുത്തു കൊടുത്തു. ചേച്ചി ആന്റിക്ക് കൊടുത്തു.
ഇച്ചിരി അതിനടുത്ത് പോകും.
വായി വെച്ചോളൂ. നീ ആന്റി അങ്ങോട്ട് വെച്ച് കൊടുത്തു.
ഇനി അവര് പിള്ളേര് പിള്ളേര് വാ,
ചെല്ലേ, നിങ്ങളെല്ലാ നിങ്ങളെല്ലാവരും ചെല്ലേ ചെല്ലേ.
വാങ്ങിച്ചു വാങ്ങിച്ചു.
നിൽക്ക്.
അവർക്ക് വാങ്ങിച്ചു കൊടുക്കാം. ആ, ഇനി ആൻമരി ആൻമരി
ആൻമരിയെ കൊടുത്തു. നീ വെച്ചു കൊടുത്തു.
ഇനി ഡോണായിക്ക്
പിന്നെ
കൈ കൊടുക്ക, വായി കൊടുക്ക.
വായി വായി കൊടുക്കും വായി.
ആരാടാ അവന്റെ മുഖത്ത് പേസ്റ്റ് വരച്ചത്? കൃപയാണോ? ആ നിങ്ങൾ രണ്ടുപേരും കൊള്ളാമല്ലോ.
എല്ലാരും ഇരിക്കട്ടെ.